എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഫ്രോക്ക് നൈറ്റികളും നൈറ്റികളും ലാർജ് സൈസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഫ്രോക്ക് നൈറ്റിൽ നിന്ന് തുടങ്ങാം. അപ്പൊ ദേ സ്ക്വയർ നെക്കിൽ വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ലേസ് കൊടുത്ത് ഫിനിഷ് ചെയ്തേക്കണ ഒരു മോഡലാണ്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കണത്. മുകളിലും താഴെയും പഫ് കൊടുത്തിട്ട് അരയിഞ്ചിന്റെ പട്ട കൊടുത്തിട്ടാണ് ഇതിന് ഫിനിഷ് ചെയ്തേക്കണത്. ഹക്കോബയാണ് നെക്കിൽ വന്നേക്കണത്. താഴെ ഒരു ലേസ് കൊടുത്തിട്ട് അതിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ഡോരി സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് താഴെ ഫിനിഷ് ചെയ്തിട്ടുള്ള പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണത്. സ്ക്വയർ നെക്കാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഇതൊരു പീച്ച് കളറാണ്, ഡാർക്ക് പീച്ച് ആയിട്ട് വരും. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂവില് ഇതിന്റെ 5 കളറാണ് ഇപ്പോ ഈ ഒരു ഡിസൈനിൽ വന്നേക്കണത്. ഇതൊരു mustard yellow, peacock blue, last colour dark pink ആയിട്ട് വരും. അപ്പൊ ഇത് രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. ഇത് ഡാർക്ക് പീച്ച് ആണ്, ഇത് ഡാർക്ക് പിങ്ക് ആണ്. അങ്ങനെ 5 കളറാണ് ഇപ്പോ ഈ ലാർജ് സൈസിൽ ഈ ഡിസൈനിൽ ചെയ്തേക്കണത്. അതുപോലെ തന്നെ വേറൊരു അടിപൊളി ഐറ്റം കാണിക്കാം. ലാർജ് സൈസ് തന്നെ സെയിം, അതായത് ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 40 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് വന്നേക്കണത്. ഈ ഒരു പ്രിന്റിന് അതായത് ഒരു സ്ട്രൈപ്സ് ആയിട്ടുള്ള ഡിസൈനാണ് പോയേക്കണത്. അപ്പൊ അതിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് ലേസ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് കൊടുത്തിട്ടാണ് ചെയ്തേക്കണത്. ദേ അടിപൊളി കളറുകളാണ് എല്ലാരും വന്നേക്കണത്. ദേ നല്ലൊരു ഡാർക്ക് പിങ്ക്, അതുപോലെ ചെറുപയറ് പച്ച, ഇതൊരു പീച്ച് കളറ്. അങ്ങനെ 2 3 4 കളറിലാണ് ട്ടോ ഈ ഒരു ഡിസൈൻ വന്നേക്കണത്. ലാർജ് സൈസ് ആണ്. 40 ഇഞ്ച് വണ്ണവും 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് നൈറ്റികൾ കണ്ടു തുടങ്ങാം. നൈറ്റികൾ ലാർജ് സൈസ് ഫസ്റ്റ് തന്നെ മാനസി കട്ടാണ്. മാനസി കട്ട് എന്ന് പറയുമ്പോൾ ലാർജ് സൈസ്, അതായത് ഫ്രോക്ക് നൈറ്റിനെ അപേക്ഷിച്ച് നൈറ്റിക്ക് കുറച്ചുകൂടെ ലൂസ് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ലാർജ് സൈസ് 42 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കുമായിരിക്കും ഈ മാനസി കട്ടിന് വരണത് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ദേ നല്ല ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ഗ്രീനും, ബ്ലാക്ക് പോലെയാണ് തോന്നണത്, പക്ഷെ നല്ല കരിഞ്ഞ ഗ്രീൻ കളറാണിത്. ഇത് ഡാർക്ക് വയലറ്റ് കൂടിയൊരു ബ്ലൂ ആണ് പിങ്ക് കോമ്പിനേഷനിൽ. ഇത് ലൈറ്റ് ബ്ലൂവും മെറൂണും.
42 ഇഞ്ച് വണ്ണം, 53 ഇഞ്ച് ഇറക്കത്തില് ലാർജ് സൈസാണ്. മാനസി കട്ട്, നോർമൽ പ്ലീറ്റഡ് മാനസി അമ്മമാരുടെ കണ്ടോ, ബാക്കിൽ ഇതുപോലെ പ്ലീറ്റ്സ് വന്നിട്ടുള്ള അമ്മമാരുടെ മോഡലാണിത്. നോർമൽ പ്ലീറ്റഡ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിയുന്നതനുസരിച്ച് കാണിക്കാം. ഇതിന്റെ ഏകദേശം വേറൊരു ഡിസൈൻ നമ്മൾ ഇതിനു മുന്നേ കാണിച്ചു, പക്ഷെ ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതുപോലെ ചിക്കു കളറും ബ്ലാക്കും, ഇത് ബ്ലാക്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ഹോൾസെയിലുകാർക്ക് ഇന്ന് അപ്ഡേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇന്നലെ ഇവിടെ ഫുൾ ടൈം കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പൊ നാളെ ആയിരിക്കും കേട്ടോ ഹോൾസെയിലുകാർക്ക് അപ്ഡേഷൻ കൊടുക്കണത്. അത് ഞാൻ ഗ്രൂപ്പിൽ ഇൻഫർമേഷൻ തരാം. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ അതുപോലെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാങ്ങി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ Join ചെയ്യുക. ഫേസ്ബുക്കിൽ ബയോയിൽ ലിങ്ക് ഉണ്ട്, യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ കയറി Join ചെയ്യുക. അതറിയാത്തവർ മാത്രം മെസ്സേജ് ചെയ്യുക, അപ്പൊ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡ് ചെയ്തോളാം കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അത് ആ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. ഇതിപ്പോ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റി, ആ മദേഴ്സ് നൈറ്റി വേറെ വർക്കൊന്നും കൊടുക്കാതെ പ്ലെയിൻ ആയിട്ട് ചെയ്തേക്കണ, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് കൊടുത്ത് ചെയ്തേക്കണ ലാർജ് സൈസിലുള്ള പ്ലീറ്റഡ് നൈറ്റി. അപ്പൊ ഇതിന്റെ പല പല കളറുണ്ട്. യെല്ലോ, അതുപോലെ തന്നെ റെഡ്, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക്, പിങ്ക് തന്നെ വേറൊരു ഡിസൈനില്, ഇത് ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും. ഇത് ഇന്നലെ നമ്മൾ മീഡിയത്തിൽ കാണിച്ചിരുന്നു, അത് തന്നെ ഇത് ലാർജിലുണ്ട്. അത് തന്നെ ഒരു 3 കളറിലുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു പൂക്കളായിട്ടുള്ള മദേഴ്സ് നൈറ്റി. ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് വന്നിട്ട് 42 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് തന്നെയാണ് ഈ മോഡലിനായാലും ഇറക്കം വരുന്നത് കേട്ടോ. ഇനി വൈറ്റ് ഡോട്ടില് ഇന്നലെ കാണിച്ച പോലെ തന്നെ ഇതും ലാർജ് സൈസിലുണ്ട്. ഇത് മെറൂൺ, വൈറ്റില് മെറൂൺ ഡോട്ട് ആണെങ്കിൽ ഇത് ഗ്രീൻ കളറാണ് ഇതിന്റെ ഡോട്ട് വന്നേക്കണത്. നേവി ബ്ലൂ, കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളാണ്.
അതുപോലെ പിങ്ക് കളറ്, അടിപൊളി ഒരു ഗ്രീൻ കളറ്, അതുപോലെ ബ്ലൂ, ഇൻഡിഗോ ബ്ലൂ, ഇത് ബ്ലാക്കും പിങ്കും ചേർന്ന കോമ്പിനേഷൻ, ഇത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ, ഇത് ബ്ലൂവില് ലൈറ്റ് ബ്ലൂ. ഇനി അജ്രക്ക് ലാസ്റ്റ് കാണിക്കാം. അതുപോലെ ഈ ഒരു മോഡലിൽ കുറച്ചുകൂടെ ലെങ്ത് കൂട്ടിയിട്ട് ഇത് കണ്ടോ, 53 ആണല്ലോ ഇതുവരെ പറഞ്ഞിറക്കം. ഇത് 55 ഇഞ്ചോളം ഇറക്കത്തിൽ മാനസികട്ടിൽ വന്നേക്കണതാണ്. അത് ഈ രണ്ട് കളറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ലെങ്ത് കൂട്ടി വന്നേക്കണത് ഈ രണ്ട് കളറിൽ മാത്രമേ ഉള്ളൂ, ലാർജ് സൈസ് ലെങ്ത് കൂട്ടി വന്നേക്കണത്. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ ഈ മോഡലിൽ റൗണ്ട് യോക്ക് വന്നിട്ട് പക്ഷെ ബാക്ക് ചുരിദാർ കട്ടായിട്ട് വന്നേക്കണ പാറ്റേൺ ആണ്. ലാർജ് സൈസ് തന്നെ, മെഷർമെന്റ് 42 ഇഞ്ചും 53 ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരാ. ഇതിന്റെ ഒരു കളറും കൂടെ ഉണ്ട്, ഈ ഒരു കളറും കൂടെ കേട്ടാ. ഇതിന് മാത്രമാണ് ബാക്ക് നമ്മൾ ചുരിദാർ കട്ട് കാണിച്ചിട്ടുള്ളൂ. അതുപോലെ ഇത് ദേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനില്. ഓക്കെ, ഇനി കുറച്ച് പ്രീമിയം ഐറ്റംസ്. ദേ ഇത് ബ്ലാക്കും യെല്ലോ കോമ്പിനേഷൻ. ഇത് നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ ചെയ്തേക്കണതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് കുറച്ച് റേറ്റിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ സ്ക്രീനിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും റേറ്റ് ഒക്കെ. അതുപോലെ നമ്മുടെ ബാട്ടിക് ഡിസൈനിലുള്ള മദേഴ്സ് നൈറ്റി. ഇത് തന്നെ ഈ കളറിൽ തന്നെ പക്ഷെ ഡിസൈൻ മാറിയിട്ട് ഇതേ കണ്ടോ ഇങ്ങനെ വരും. രണ്ട് കളർ ഡാർക്കും അതുപോലെ ലൈറ്റും ഇടകലർന്നിട്ടാണ് ഈ ഒരു ബാട്ടിക് ഡിസൈൻ അടിപൊളിയായിട്ട് വന്നേക്കണത്. ലാസ്റ്റ് കളറ് ദേ നല്ലൊരു പീച്ചും അല്ല ലൈറ്റ് മെറൂണും അല്ല, എല്ലാം കൂടെ ഇടകലർന്നിട്ടുള്ള ഒരു കളറിൽ വന്നേക്കണ ബാട്ടിക് ഡിസൈനിലുള്ള മദേഴ്സ് നൈറ്റിയാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് ഫോട്ടോ സ്ക്രീൻ, അയ്യോ അതിൽ അജ്രക്ക് കാണിക്കാൻ വിട്ടുപോയി. ദേ അജ്രക്കിന്റെ രണ്ട് കളർ, റെഡും നേവി ബ്ലൂ കേട്ടാ അജ്രക്ക്. അതുപോലെ തന്നെ ലാർജില് നമ്മുടെ എൻ സ്റ്റൈൽ മോഡല് വേറെ നമ്മൾ വൈറ്റ് ഹക്കോബയൊന്നും വെക്കാതെ റൗണ്ട് യോക്കായിട്ട് ബാക്കും ഫ്രണ്ട് റൗണ്ട് യോക്കാണ്. പക്ഷെ നമ്മളിത് ഒറ്റ കളറിൽ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പൊ ചില അമ്മമാർക്ക് വേറെ കളറുകളൊന്നും വേണ്ട, മിക്സ് ആൻഡ് മാച്ച് വേണ്ട, ഹക്കോബ വേണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒറ്റ കളറിൽ ഇതേ ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
Last colour. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അതിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യാട്ടാ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പുതിയ അടിപൊളി മോഡലൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.